ശാസ്ത്രലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു കഴിഞ്ഞ രാത്രി ലോകം. അപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസും സംഘവും സുരക്ഷിതരായി ഭൂമിയിലെത്തി. ലോകത്തിന് വലിയ നെഞ്ചിടിപ്പായിരുന്നു. ആ നെഞ്ചിടിപ്പിന്റെ എന്താണ് അതിന്റെ ആ ഒരു എത്ര തീവ്രമായിരുന്നു എന്നത് ഇന്നലെ പകലും ഇന്നലെ രാത്രിയും ഒക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഭൂമിക്ക് അപ്പുറത്തു നിന്നൊരു പേടകം ആകാശം പോലൊരു നീലക്കടലിൽ തൊട്ടപ്പോൾ മനുഷ്യരാശി ഒരു ചുവട് കൂടി മുന്നോട്ട്, സമാനതകളില്ലാത്ത ആ ദൃശ്യഭംഗിയിലേക്ക് ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത് ഈ അടുക്കളയിൽ നിന്ന്, അല്ലേ?
ഓക്കെ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അതെ അതെ.
And you see down even further, as we mentioned.
We have visual on four health.
Four
And see those in space moments ago.
Down
<laughs>
400 meters.
That was a live
Splashdown, we see main chutes cut. Nick, Alex, Butch, Suni, on behalf of SpaceX, welcome home.
and splashdown back on Earth.
way over to the capsule. These fast boats
Rigging, which you see happening, get hoisted onto the recovery vessel Megan.
and onto recovery vessel. Wow, we got onto our recovery vessel, Megan. I'll see that the speaking of the moment.
And there we do. We are standing some smart flight. Spent a space alongside.
Oh, looks like we're getting our next crew member here.
About 30 minutes for.
Looks like we're getting our next crew member here.
There we have some we see egresses or exits.
I see him come up called. Once again, some
വിഖ്യാതനായ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ ഈ മനോഹരമായ ദൃശ്യം അദ്ദേഹത്തിന് എങ്ങനെയാണ് അനുഭവപ്പെട്ടതെന്നറിയാൻ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് ശ്രീ നമ്പി നാരായണൻ. നമുക്ക് ലോകം മുഴുവൻ വളരെ സന്തോഷത്തിൽ ആറാടിയ നിമിഷങ്ങളാണ് ഇന്ന് വെളുപ്പിനുണ്ടായത്.
Good morning, SKN.
Sunita വില്യംസും അതേപോലെയുള്ള മറ്റു മൂന്ന് പേരും എങ്ങനെ ഭൂമിയിലെത്തുമെന്നൊക്കെ നമ്മൾ ആശങ്കപ്പെട്ടും ആശ്ചര്യപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന സമയത്താണ് വളരെ സുരക്ഷിതമായി അവർ ഭൂമിയിലേക്ക് വന്നത്. ഒരു സീറോ ഗ്രാവിറ്റിയിൽ കഴിഞ്ഞ സമയത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. മാത്രമല്ല ഭൂമിയിൽ അവർ സുരക്ഷിതമായി എത്തി. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശാസ്ത്രലോകം കാണുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു മനോഹരമായ നിമിഷത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? പറയൂ ശ്രീ നമ്പി നാരായണൻ.
Actually, I am very happy. വളരെ സന്തോഷമാണ് പല കാരണങ്ങൾ കൊണ്ടിട്ട്. ഒരെണ്ണം, this astronaut is from an Indian origin. That is the basic problem or the basic idea. And second, she is a lady. And the third is that she got caught into an unexpected delay of about 287 days. And other than that, there are some other snacks also which came in the last minute. So everything put together, a scene was created as if it is a rescue operation. Actually speaking, it is not a rescue operation, it is a return journey. But this travel is normal. It is an established procedure. So these are all designed to withstand this kind of a time frame, with this kind of a temperature, etc. So in that way, though we know it, still we are excited because of the reasons which I mentioned. ആദ്യം പറഞ്ഞ അതേ കാരണം കൊണ്ടിട്ട് ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാൻ സീൻ രാവിലെ കാണുകയായിരുന്നു. It was a picture perfect touch down ആണ്. It's a very very beautiful touch down. Of course now അവരെ കൊണ്ടുപോയിട്ടുണ്ട് അവർ മറ്റേ മെഡിക്കൽ ഒബ്സർവേഷന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് I think എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ ആഴ്ച എടുക്കുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് they will be free birds.
അല്ല സർ, നമ്പി നാരായണൻ, ഇത് ഒരു പേപ്പറിൽ എഴുതി വെച്ച കണക്ക് ഓരോ സമയം ഓരോ ടൈം കോഡ് പോലെ ഓരോന്നും കൃത്യകൃത്യ സമയത്ത് ഒരു പാരച്യൂട്ട്, പിന്നെ രണ്ട് പാരച്യൂട്ട്, ഒരു ഫെദർ ടച്ച് പോലെ കടലിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇത് അസാധ്യമായ പ്രിസിഷനിൽ പൂർത്തിയാക്കിയ ഒരു മഹാദൗത്യം എന്ന് പറഞ്ഞാൽ അവിസ്മരണീയമായ, ഒരുപക്ഷെ അവിശ്വസനീയമായ ഒരു ദൗത്യം എന്ന് തന്നെ കരുതണം. പക്ഷെ നമ്പി നാരായണൻ, നമ്മുടെ സ്പേസ് ദൗത്യത്തിൽ ഈ ഒരു ദിവസം എത്രത്തോളം ലോകത്തിന് അതിനിർണായകമാണ്?
This is ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ the sense നമുക്കെല്ലാം പഠിക്കുകയാണ്. ഇത് ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സേവ് ചെയ്യും എന്നുള്ള രീതിയിൽ. പക്ഷേ നിങ്ങൾ പറഞ്ഞ ഈ പ്രിസിഷനൊക്കെ ഫോർ the space scientist അത് വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. It is expected to be like that. That is why I said it is a picture, ഒരു ഫോട്ടോ ഫിനിഷ് പോലെ നടക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് നടന്നില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. നടക്കാത്ത ചില കാര്യങ്ങൾ വരും, അത് വേറെ കാര്യം. That will be അപകടം അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിരിക്കും. പക്ഷേ അതിനകത്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് every agency is coordinating, every agency. അതിനകത്ത് agencies like even defence agencies ഉണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ, എല്ലാവരും ഇപ്പം നമ്മൾ സുനിത വില്യംസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇത്രയും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, ശരിയാണ്, അത് കുറ്റം പറയില്ല. പക്ഷേ ഇത്രയും പ്രിസിഷനായിട്ട് ഒരു കാര്യം നടക്കണമെങ്കിൽ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന തൗസൻഡ്സ് ഓഫ് എൻജിനീയറിങ് സ്കിൽ, അവരെ നമ്മൾ ആരും ഓർക്കുന്നുമില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമില്ല. അവരാണ് ഇതിനകത്ത് real architects. They are the real architects. അവരാണ് ഇത് ഉണ്ടാക്കിയത്. അവരുടെ കമാൻഡ്, അവരുടെ ഡിസ്കവറി, അവരുടെ ഡിസൈൻ. മാത്രമല്ല ഇതിനകത്ത് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിക്കണം. There is a plan A. ആ പ്ലാൻ എ ഫെയിലിയർ ആവുകയാണെങ്കിൽ പ്ലാൻ ബിയിലേക്ക് പോകണം. അതിനൊരു സന്ദർഭം പോലും വന്നിട്ടില്ല. സപ്പോസിങ് അതുപോലെ തന്നെ ഇപ്പം ഇവർ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമാണോ അല്ലെങ്കിൽ പനിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിനകത്ത് ഇത് വരും. അതൊന്നും വന്നിട്ടില്ല. അതൊക്കെ ബിയോണ്ട് അവർ കൺട്രോൾ. പക്ഷേ within our control the entire architect of the entire mission, I would call it as that of the engineering community ആണ്. അവരുടെ കോൺട്രിബ്യൂഷനാണ് ഇതിനകത്ത് ഞങ്ങളൊക്കെ ആലോചിക്കുന്നത്, ഇത്രയും പ്രിസിഷനായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ട്.